മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ചരിത്രമുറങ്ങുന്ന കർത്തവ്യപഥിൽ നടത്താൻ തീരുമാനം. ജൂൺ ഒൻപതിനകം സത്യപ്രതിജ്ഞ നടക്കും. എണ്ണായിരത്തിലധികം പേർ ചടങ്ങിൽ പങ്കെടുക്കും. എൻ ഡി എ സർക്കാരിന്റെ പത്തു വർഷത്തെ നേട്ടങ്ങളും ഭാവി വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും പ്രദർശിപ്പിക്കുന്നതിനും വികസിത ഭാരതമെന്ന സന്ദേശം നൽകുന്നതിനും ഉചിതമായ സ്ഥലമെന്ന രീതിയിലാണ് സത്യപ്രതിജ്ഞയ്ക്ക് കർത്തവ്യപഥിനെ തെരഞ്ഞെടുക്കാൻ കാരണമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. സത്യപ്രതിജ്ഞാ ചടങ്ങ് തത്സമയം സംപ്രേഷണം ചെയ്യാനായി നൂറ് ക്യാമറകൾ ഒരേ സമയം വേദിയിൽ സജ്ജമാക്കാൻ കഴിയും. എല്ലാ തയ്യാറെടുപ്പുകളും സ്റ്റാൻഡേർഡ് പ്രോട്ടോകോൾ പ്രകാരമായിരിക്കുമെന്ന് പ്രസാർ ഭാരതി സിഇഒ ഗൗ ദ്വിവേദി പറഞ്ഞു. ചടങ്ങിന് ഏർപ്പെടുത്തേണ്ട ക്രമീകരണങ്ങളെ സംബന്ധിച്ച ചർച്ചകൾ സർക്കാർ തലത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്ന ബി ജെ പിയുടെയും എൻ ഡി എയുടെയും ആത്മവിശ്വാസമാണ് ഇതിലൂടെ പ്രകടമാകുന്നത്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും രാഷ്ട്രപതി ഭവന്റെ മുൻപിലെ മൈതാനിയിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്തിയിരുന്നത്. എന്നാൽ ഇവിടെ സ്ഥല പരിമിതിയുണ്ട്. ഇത്തവണ കൂടുതൽ പേരെ ക്ഷണിക്കാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. അൻപത്തിയേഴ് മണ്ഡലങ്ങൾ കൂടി ശനിയാഴ്ച പോളിംഗ് ബൂത്തിലെത്തുന്നതോടെ തെരഞ്ഞെടുപ്പ് അവസാനിക്കും. മൂന്നാം വട്ടവും എൻ ഡി എ തന്നെ രാജ്യം ഭരിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവർത്തിച്ചു പറഞ്ഞിരുന്നു. ഫലം വരുന്ന നാലിന് മോദിയുടെയും അമിത്ഷായുടെയും പണി ഇല്ലാതാകുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പരിഹസിച്ചിരുന്നു. മാർച്ച് പതിനാറിന് തുടങ്ങി എഴുപത്തിനാല് ദിവസം നീണ്ട പ്രചാരണത്തിനാണ് അവസാനഘട്ട പരസ്യ പ്രചാരണത്തോടെ സമാപനമായത്. കഴിഞ്ഞ ഇരുപത് കൊല്ലത്തിനിടെയുള്ള ഏറ്റവും നീണ്ട പ്രചാരണ കാലത്തിനാണ് നാളെ തിരശ്ശീല വീഴുന്നത്. ശനിയാഴ്ച ഏഴാം ഘട്ടത്തിൽ പഞ്ചാബും ഹിമാചൽ പ്രദേശും ചണ്ഡീഗഡും വിധിയെഴുതും. യു പിയിലും ബംഗാളിലും ബീഹാറിലും ജാർഖണ്ഡിലും ഒഡീഷയിലും അവശേഷിക്കുന്ന മണ്ഡലങ്ങളിൽ പോളിംഗ് നടക്കും. ചാർസൌ പാർക്ക് ആവർത്തിക്കുന്ന ബി ജെ പി തെക്കേ ഇന്ത്യയിലും കിഴക്കൻ സംസ്ഥാനങ്ങളിലും കൂടി ഇത്തവണ മേധാവിത്വം അവകാശപ്പെടുന്നുണ്ട്. തെലങ്കാനയിൽ പത്ത് സീറ്റ്, കേരളത്തിൽ മൂന്ന്, ആന്ധ്രയിലും തമിഴ്നാട്ടിലും മികച്ച മുന്നേറ്റം. ബംഗാളിൽ മുപ്പത് വരെ, ഒഡീഷയിൽ പതിനേഴ് സീറ്റ് എന്നിങ്ങനെയാണ് അമിത്ഷായുടെ പ്രവചനം. മൂന്നാം തവണയും അധികാരത്തിൽ എന്ന് ആവർത്തിക്കുകയാണ് മോദി. എന്നാൽ ഇന്ത്യാ സഖ്യം നാലിന് സർക്കാർ രൂപീകരിക്കുമെന്നാണ് ആർ ജെ ഡി അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവിന്റെ അവകാശവാദം. മുന്നൂറ്റി അൻപതിന് മുകളിൽ സീറ്റാണ് പ്രതീക്ഷിക്കുന്നത്. അതോടെ മോദിയും അമിത്ഷായും തൊഴിൽരഹിതരാകുമെന്ന് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. പ്രചാരണം കഴിയുന്നതിന് പിന്നാലെ കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ മോദിയുടെ ധ്യാനം തുടങ്ങും. നാൽപ്പത്തിയഞ്ച് മണിക്കൂർ നീളുന്ന ധ്യാനം ഒന്നിന് പോളിംഗ് കഴിയുന്നതോടെ അവസാനിപ്പിക്കും. അതേസമയം എനിക്ക് പിൻഗാമികളില്ല, എന്റെ പിൻഗാമികൾ ജനങ്ങളാണ് എന്ന് ബീഹാറിലെ മഹാരാജ്ഗഞ്ചിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിക്കിടെ മോദി പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എഴുപത്തിയഞ്ച് വയസ്സാകുന്ന മോദി പിൻഗാമിയായി അമിത്ഷായെ നിയമിച്ചു എന്ന ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനർ അരവിന്ദ് കെജ്രിവാളിന്റെ ആരോപണത്തിലാണ് പ്രതികരണം. ബി ജെ പി വിരമിക്കൽ പ്രായമായി എഴുപത്തിയഞ്ച് വയസ്സ് നിശ്ചയിച്ചിരിക്കുന്നതുകൊണ്ടാണ് മുൻനിര പാർട്ടി നേതാക്കളായ എൽ കെ അദ്വാനി ഉൾപ്പെടെ വിരമിച്ചതെന്ന് കേജ്രിവാൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. മോദി അമിത്ഷാ കൂട്ടുകെട്ടിൽ നയിക്കുന്ന ബി ജെ പി യോഗി ആദിത്യനാഥിനെ മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് നീക്കും. അടുത്ത വർഷം എഴുപത്തിയഞ്ച് വയസ്സിലേക്ക് കടക്കുന്ന നരേന്ദ്രമോദി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി അമിത്ഷായെ നിയമിക്കാൻ തീരുമാനം എടുത്തു കഴിഞ്ഞു. അമിത്ഷായുടെ പാതയിലെ ഒരേയൊരു തടസ്സം ആദിത്യനാഥാണ്. പുതിയ സർക്കാർ അധികാരത്തിൽ വന്നാൽ രണ്ടു മാസത്തിനുള്ളിൽ അദ്ദേഹത്തെ മാറ്റി നിർത്താൻ അവർ തീരുമാനമെടുത്തു കഴിഞ്ഞുവെന്നും കേജ്രിവാൾ ആരോപിച്ചിരുന്നു. News desk, Keralakaumudi.